എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഗെയിൻ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, ഡോക്ടർ എലിസബത്ത് ഉദയൻ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ചെയ്ത സമയം എന്ന് പറയുന്നത് ഏർലി മോർണിംഗ് ത്രീ ഒ ക്ലോക്ക് ആണ്. ആ സമയത്ത് തന്നെ ഞാൻ കണ്ടായിരുന്നു, because എനിക്കും ഇന്നലെ കുറച്ച് ഉറക്കക്കുറവായിരുന്നു. അപ്പോൾ അത് മുഴുവൻ ഞാൻ കേട്ടു. ഉറക്കമില്ലാതിരുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് ഞാനത് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഓരോ വീഡിയോസിലും ആൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഇത്രമാത്രം ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുമോ? ഇത്രമാത്രം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു പെൺകുട്ടിയെയാണോ മാനസിക രോഗിയായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്? നമ്മളാരും അല്ല അങ്ങനെ ചിത്രീകരിക്കുന്നത്. ഇത്രമാത്രം സഹിക്കാൻ അതിനെ സാഹചര്യം ഉണ്ടാക്കിയ കൂട്ടരുണ്ടല്ലോ, അവർ തന്നെയാണല്ലോ ഇങ്ങനെ മെന്റലി വീക്കാണെന്നൊക്കെ പറയുന്നത്. ഈ കസ്തൂരി ഡോക്ടർ എലിസബത്ത് ഉദയനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ ആദ്യത്തെ ഉദ്ദേശം മെന്റലി എലിസബത്ത് ഉദയൻ തകരണം. അതായത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡയലോഗ്സ് ഒക്കെ കോമന്റ് സെക്ഷനിൽ ഇട്ട് കൊടുക്കുകയാണ്. അത് ഡോക്ടർ എലിസബത്ത് വായിക്കും. ഇപ്പം നമ്മളുടെ ചാനലിൽ നമുക്ക് വരുന്ന എല്ലാ മെസ്സേജസും സോറി കോമന്റ്സും നമ്മൾ വായിക്കാറില്ല. ഞാനൊക്കെ മെനക്കെട്ടിരുന്ന് വായിക്കാറുണ്ട്. കാരണം നമുക്ക് കുറേ ഒപ്പീനിയൻസ് കിട്ടും, കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടും. മെനക്കെട്ടിരുന്ന് നല്ല രീതിയിൽ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഡോക്ടർ എലിസബത്ത് ഉദയനെ മാനസികമായിട്ട് തകർക്കുക, വീക്കാക്കുക. അതായത് ബാലന്റെ കൂടെ താമസിച്ചിരുന്നപ്പോൾ നമ്മൾ കണ്ട ഒരു എലിസബത്ത് ഉദയനുണ്ടല്ലോ, അതായത് അധികമൊന്നും സംസാരിക്കാത്ത, ഭയങ്കര ഇൻട്രോവേർട്ടായ, അതായത് ബേസിക്കലി ഡോക്ടർ എലിസബത്ത് ഉദയൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നുന്നു. അതായത് കുറച്ച് ഷൈ പേഴ്സൺ ആണ്. വളരെ കുറച്ച് സെന്റൻസസ് മാത്രം ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില ആളുകളിൽ ഒരാളാണ് അവർ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഭയങ്കര ഷാർപ്പ് ബ്രെയിൻ ഒക്കെ ഉള്ള ആളുകളൊക്കെ അങ്ങനെയാണ്. വളരെ കുറച്ച് കാര്യങ്ങളെ അവർ സംസാരിക്കാറുള്ളൂ. ഒത്തിരി അങ്ങോട്ട് നമ്മളെ കണക്ക് വളവളാ സംസാരിക്കാനൊന്നും അവർ തുനിയത്തില്ല. മെനക്കെട്ട് കഴിഞ്ഞാൽ അവർ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ അന്ന് നമ്മൾ കണ്ട ആ ഒരു എലിസബത്ത് ഉദയനെ ആരും മറന്നിട്ടുണ്ടാവുകയില്ല. ആ ബാലന്റെ പിറകെ നിന്ന് ബാലൻ ഇങ്ങോട്ട് വാ അങ്ങോട്ട് നീങ്ങ് എന്ന് പറയുമ്പം അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നുകൊണ്ടിരുന്ന എലിസബത്ത് ഉദയൻ. അപ്പൊ അങ്ങനെ ഒരു ഇമേജോട് കൂടി നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്ന ആ ഒരു ക്യാൻവാസിൽ കണ്ടതെല്ലാം ഫേക്ക് ആയിരുന്നു. ഇതിന്റെ പുറകു ഭാഗത്ത്, അതായത് ബിഹൈൻഡ് the സീൻസിൽ ഒരുപാട് പ്രശ്നങ്ങൾ. അതായത് എനിക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുമല്ലോ, ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു. പക്ഷെ ആ സ്ഥാനത്തൊക്കെയും നല്ല സ്ട്രോങ് ആയിട്ട് തകർന്നു പോയിട്ടുണ്ടാവും, ഒബ്വിയസ്ലി തകർന്നു പോയിട്ടുണ്ടാവും. പക്ഷെ വീണു പോയില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നും ഡോക്ടർ എലിസബത്ത് ഉദയൻ സാധാരണ പോലെ നമ്മളോട് വന്ന് ബോൾഡായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അന്നത്തെ എലിസബത്ത് ഉദയനിൽ നിന്നും ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി സങ്കടം വന്നു. പക്ഷെ ഹൃദയത്തിന്റെ ഒരു ഭാഗം ഭയങ്കരമായി സന്തോഷിക്കുകയായിരുന്നു. കാരണം ഇത്ര ബോൾഡായിട്ട് കാര്യങ്ങൾ വന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ബോൾഡായിട്ട് സംസാരിക്കുന്നതിന്റെ പിന്നിൽ ഡോക്ടർ എലിസബത്ത് പറയുന്ന ഒരു റീസൺ ഉണ്ട്, മരണഭയമുണ്ട്.
എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കിടക്കുമല്ലോ, സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് മരണഭയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ബോൾഡ്നെസ് ആണ് ഈ ഒരു സംഭവം. പക്ഷെ അത് തെറ്റാണ്. അങ്ങനെ ഒരു മരണഭയം അലട്ടിക്കൊണ്ട് ജീവിക്കരുതേ, കാരണം കൂടുതൽ കൂടുതൽ ഡിപ്രഷനിലേക്ക് പോകത്തതേ ഉള്ളൂ. എലിസബത്തിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെ ശരിയായിരിക്കാം. പല വിചിത്ര സംഭവങ്ങൾക്കും സാക്ഷിയായത് കാരണവുമൊക്കെ ഈ ഒരു പെൺകുട്ടിക്ക്, ഡോക്ടർ എലിസബത്തിന് നല്ല ബോധ്യമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ടാകും, എന്നെയും കൊല്ലുമായിരിക്കുമോ. കാരണം ആ ഒരു വീട്ടിൽ രണ്ട് രണ്ടര വർഷത്തോളം നിന്ന ആളാണ്. എല്ലാ അദ്ദേഹം ചെയ്ത എല്ലാ പ്രവർത്തികൾക്കും ഒരേ ഒരു സാക്ഷിയാണ്. എലിസബത്തിന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്, ചെകുത്താനുമായിട്ട് ബാല പണ്ടൊരു പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാലോ. അന്ന് ചെകുത്താൻ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുക ചെയ്തത്. എനിക്ക് പോലും ചെകുത്താനോട് ദേഷ്യം തോന്നി. പക്ഷേ ഈ അടുത്ത രണ്ട് ദിവസങ്ങളിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെകുത്താനെ എത്ര നല്ലതാണ് ചെകുത്താനെന്ന് പറയേണ്ടി വന്നു. അപ്പം അന്നത്തെ ആ ഒരു പ്രശ്നം വന്നപ്പം ഈ ബാല എന്ന് പറയുന്ന ഒരു ഇമേജ് ഭയങ്കര നല്ലതായിരുന്നല്ലോ എല്ലാവർക്കും. കാരണം നമ്മളൊക്കെ ഇങ്ങനെ സ്ക്രീൻ വഴി മാത്രമേ കാണുന്നുള്ളൂ, മീഡിയ വഴി മാത്രമേ അറിയുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ ഒരു രക്തസാക്ഷിയാണ് അമൃത എന്ന് പറയുന്നത്. ആ സമയത്ത് അമൃതയോട് എല്ലാവർക്കും ഭയങ്കര ഹേറ്റ്രഡ് ആയിരുന്നു. അതായത് അമൃതയെ ഇഷ്ടമല്ലായിരുന്നു. ബാലയുടെ കയ്യിൽ നിൽക്കാതെ ബാലയുടെ കുറച്ച് സ്വത്തൊക്കെ എടുത്തുകൊണ്ട് ഓടിപ്പോയി അമൃത ആയിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ജോഷ് ടോക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ അമൃത വരികയുണ്ടായി. ആ പ്രോഗ്രാമിൽ അമൃത ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഒരു കാര്യം എന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്ന് മാത്രമല്ല, കുറച്ച് നാളുകൾ എന്നെ അത് ഹോണ്ട് ചെയ്തു. അതിങ്ങനെയായിരുന്നു അമൃത പറഞ്ഞത്, ഞാൻ ആ വീട്ടിൽ നിന്നും, അതായത് അദ്ദേഹത്തിന്റെ ബാലന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് എൻ്റെ പേഴ്സ് കാലിയായിരുന്നു. ഒരു നയ പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ രണ്ട് വയസ്സ് അങ്ങനെ എന്തോന്ന് പറഞ്ഞു, ഒന്നര വയസ്സോ രണ്ട് വയസ്സോ മാത്രം പ്രായമുള്ള കുഞ്ഞ് മാത്രമായിരുന്നു. അതെന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ഇപ്പോഴും ഞാനത് പറയുമ്പോൾ ഒരു എന്തോ ഒരു ഫീൽ. കാരണം അമൃതയ്ക്കന്ന് പ്രായം കൂടിപ്പോയാൽ എഴുപത് വയസ്സല്ലേ, അതിനപ്പുറത്തേക്ക് പോകത്തില്ല. ആ ഒരു പ്രായത്തിൽ ഒരു കൈക്കുഞ്ഞുമായിട്ട് അവൾ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ച ഒരു കുടുംബജീവിതത്തിൽ നിന്നും ഇറങ്ങി അവൾ വരേണ്ടത്, ഇറങ്ങിയതല്ല ഇറക്കി വിട്ടതാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അതായത് ഈ കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് പല കാര്യങ്ങളെയും തെളിയിച്ചു കൊണ്ടിരിക്കും. Karma is like a boomerang എന്ന് പറയുന്നത് ഭയങ്കര കറക്റ്റാണ്. അപ്പൊ എലിസബത്ത് ഉദയന്റെ ഇന്ന് രാവിലത്തെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് എലിസബത്ത് ഉദയൻ ഒരിടത്ത് ഇങ്ങനെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ, എന്നിട്ട് പറയുന്നുണ്ട് അല്ല സോറി, എന്നെ ഇറക്കി വിട്ടപ്പോൾ. ഞാനിങ്ങനെ ആലോചിക്കുക, എങ്ങനെ കഴിയുന്നു ഓരോ പെൺകുട്ടികളെ വീട്ടിൽ കയറ്റുക, എല്ലാ രീതിയിലും അബ്യൂസ് ചെയ്യുക, ഉപയോഗിക്കുക, അതിനുശേഷം വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുക. എലിസബത്ത് ഉദയന്റെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, നീ പോയില്ലെങ്കിൽ ഞങ്ങൾ കൂടോത്രം ചെയ്ത് നിന്നെ ഓടിക്കുമെന്ന്. അപ്പം ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ എലിസബത്ത് ഉദയന്റെ ചാനലിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വ്യക്തമായി അത് കേൾക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കൂടോത്രം ചെയ്ത് ഓടിക്കുമെന്ന്. അപ്പൊ തുടങ്ങുന്ന സമയത്ത് തന്നെ എലിസബത്ത് പറയുന്നുണ്ട്, പുള്ളി ഇപ്പോൾ ഗുണ്ടാപ്പണി വിട്ട് കൂടോത്രം തുടങ്ങിയെന്നൊരു സംശയമുണ്ട്. കാരണം ആ ഒരു കൊമന്റിൽ, കസ്തൂരി ഇട്ട കൊമന്റിൽ പറയുന്നുണ്ട്, നിന്റെ ബ്രെയിൻ നീ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ family മെമ്പേഴ്സിന്റെ ആരുടെയെങ്കിലും ഹൃദയം സ്റ്റോപ്പ് ആവും, അതായത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, മരണത്തിലേക്ക് പോകും എന്നുള്ളൊരു ഭീഷണിയാണ്. അതായത് എങ്ങനെയൊക്കെ നോക്കിയാലും കറങ്ങി തിരിഞ്ഞ് ഒരു വധഭീഷണി, ഒരു ഗുണ്ടായിസം ആ ഒരു ക്യാരക്ടറിലുണ്ട്. ആ ഒരു വ്യക്തിയിൽ, ബാലൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലുണ്ട് ഒരു ഗുണ്ടായിസം. അതെല്ലാവർക്കും ഇപ്പം ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കും. തനിക്കെതിരെ നിൽക്കുന്ന ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും രണ്ടാമത് കൂടോത്രം ചെയ്തിട്ട്, കൂടോത്രം എന്നൊരു സംഭവം ഈ പുള്ളിക്കുണ്ട്. അതായത് എലിസബത്ത് പറയുന്നുണ്ട്, ഗുണ്ടാപ്പണി വിട്ടിപ്പോൾ കൂടോത്രം ഉണ്ടോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ഫാദറിന്, ഡോക്ടർ എലിസബത്തിന്റെ ഫാദറിന് ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുന്നേ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായി, സിവിയർ ആയിട്ടുള്ള ബ്ലോക്സ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അത് പുള്ളി അറിഞ്ഞിട്ടാണോ ഇനി അറിയാതെ, അതായത് പുള്ളി എന്തെങ്കിലും കൂടോത്രം ചെയ്തിട്ട് പറഞ്ഞതാണോ എന്ന് ഡോക്ടർ എലിസബത്തിന് സംശയമുണ്ട്. ഞാനിത് കേട്ടപ്പോൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നേ, ഓ അത്ര നാളും സിംഹത്തിന്റെ വായിലിരുന്ന പല്ലെല്ലാം വെപ്പല്ലായിരുന്നോ? കാരണം കൂടോത്രത്തിൽ നിൽക്കുന്ന ഗുണ്ടയോ, കൂടോത്രം തീർന്നു കഴിഞ്ഞാൽ ഗുണ്ടയുടെ വെടിക്കെട്ട് തീർന്നു എന്നാണ് അർത്ഥം. അപ്പൊ കൂടോത്രത്തിന്റെ മറവിൽ നിൽക്കുന്ന ഒരു ഗുണ്ട ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നിങ്ങൾ നല്ല ഏതെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, സ്റ്റോറി ടെല്ലേഴ്സ് അല്ലെങ്കിൽ സ്റ്റോറി റൈറ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വെബ് സീരീസ് ആക്കി എടുക്കൂ. കാരണം ഗുണ്ടയും കൂടോത്രവും നല്ല രീതിയിൽ അത് സക്സസ്ഫുള്ളി റൺ ചെയ്യാനുള്ള എല്ലാ ചാൻസുകളുമുണ്ട്. മരണഭയം എന്ന ചിന്തയോടുകൂടി ജീവിക്കരുത് എന്ന് പറയാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഇപ്പം ഞാനാണ് ആ സാഹചര്യത്തിൽ, ഞാൻ നേരിട്ട് കണ്ടു ഒരു വ്യക്തി ഗുണ്ടായിസം അല്ലെങ്കിൽ ഒരാളെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ പല രീതിയിൽ ആളുകളെ ട്രാപ്പ് ചെയ്യുന്നത് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തി എന്നെ കൊല്ലുമെന്ന് ഞാൻ വിശ്വസിക്കും. മനസ്സിലായില്ലേ? ഈ ലോകത്തിൽ അതിന് പകരമായിട്ട് ആര് പേടിക്കേണ്ട മോളെ സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കില്ല. നമുക്ക് നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയുമാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ സാക്ഷികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണും ചെവിയുമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആര് വന്നാലും നമ്മൾ ആരെയും വിശ്വസിക്കത്തില്ല അല്ലേ? അപ്പൊ കണ്ണുകൊണ്ട് കണ്ടതിനെല്ലാം ആ പെൺകുട്ടി വിശ്വസിച്ച് അതിന്റെ ഉള്ളിൽ ആ ഒരു മരണഭയം എപ്പോഴും നിഴലിച്ച് കിടക്കുന്നുണ്ട്. ഇനി അമൃതയിലേക്ക് വരികയാണെങ്കിൽ, ഒരു കാലഘട്ടത്തിലെ അമൃത എന്ന് പറയുന്ന വ്യക്തിയെ കേരളത്തിലുള്ള ഒരു മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം ബാല ഇങ്ങനെ അങ്ങോട്ട് തിളങ്ങി നിൽക്കില്ലേ, ഓ തമിഴൻ എത്ര നിഷ്കളങ്കം. അതെ, ഈ ഈ തമിഴ്നാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൾച്ചറും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമാണ്. ഇനി നമ്മളായിട്ട് തമിഴ്നാടിനെ കുറ്റം പറയുന്നില്ല. ഓക്കെ, ഞാൻ പഠിച്ചതും ചെന്നൈയിലാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ അപ്പോൾ ഈ തം തമിളിയൻസ് Malayalam പറയുമ്പം ഒരു ഇന്നസെൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ബാലൻ്റെ സംസാരമാണെങ്കിൽ അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നെറ്റു എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു കൊച്ചു കുട്ടികളൊക്കെ സംസാരിക്കുന്ന പോലെ അതൊക്കെ ആയിരിക്കാം ഇദ്ദേഹത്തിനെ വൈറ്റ് വാഷ് ചെയ്ത ആളുകൾ അങ്ങ് വിശ്വസിക്കാനുള്ള കാര്യം. എങ്ങനെയായിരുന്നാലും ആ കാലഘട്ടത്തിൽ അമൃത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒത്തിരി സൈബർ ബുള്ളിങ്ങും ഒരുപാട് ഇഷ്ടക്കേടുകളും സമൂഹത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി കഷ്ടപ്പെട്ട് പഠിച്ച്, എനിക്ക് തോന്നുന്നു ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ കോണ്ടസ്റ്റന്റ് ആയ സമയത്ത് എല്ലാവർക്കും അറിയാം, അമൃത family ഒക്കെ എല്ലാവർക്കും അറിയാം, ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് വന്നൊരു ഫാമിലിയാണ്. ഈ കുട്ടിയെ ആ ഒരു പ്രോഗ്രാമിൽ ഒരു കോണ്ടസ്റ്റന്റ് ആയിട്ട് നിർത്താൻ തന്നെ അവർ വളരെയധികം കഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് ചെലവുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അവൾ അത്ര കഷ്ടപ്പെട്ട് ചില കാര്യങ്ങൾ നേടിയെടുത്തു, അച്ചീവ്മെന്റ്സ് ഒരുപാട് ഇവള് നേടിയെടുത്തു എങ്കിലും അതിന് തക്കതായിട്ടുള്ളൊരു പ്രതിഫലം അവൾക്ക് കിട്ടിയില്ല. അതായത് അവൾക്ക് കിട്ടേണ്ട പ്ലാറ്റ്ഫോംസ് ഒക്കെ നഷ്ടമായി എന്ന് വേണം പറയാൻ. കാരണം ഈ വെള്ള പൂശിയ മനുഷ്യൻ വന്ന എല്ലായിടത്തും വന്നിരുന്ന് ഇങ്ങനെ പറയുകയാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുകയാണല്ലോ. ഈ ഒരു വ്യക്തിയെക്കുറിച്ച്, ഈ ബാലൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ ആദ്യമേ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ഭയങ്കര മാനിപ്പുലേറ്റർ ആണ്. മാനിപ്പുലേറ്റർ എന്ന് പറഞ്ഞാൽ ടൈപ്പ് ഓഫ്, അതായത് ചില ആളുകളുണ്ടല്ലോ പ്രശ്നം ഉണ്ടാക്കും, എന്നിട്ട് മൂന്നാമതൊരു വ്യക്തിയുടെ അടുത്ത് പോയി പറയുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയത് പുള്ളിയാണെന്നുള്ള കാര്യം ഹൈഡ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിന്ന വ്യക്തിയുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കും. അതും ഓപ്പോസിറ്റ് നിന്ന വ്യക്തി ഇല്ലാതിരിക്കുമ്പോഴല്ല. ഈ ആളുകളൊക്കെ നുണ പറയുമ്പം നമ്മുടെ പ്രസൻസിൽ ഇല്ലാത്ത, അതായത് നമ്മൾ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇല്ലാത്ത വ്യക്തികളെ കുറിച്ചൊക്കെയാണല്ലോ കുറ്റം പറയാൻ ധൈര്യം കാണിക്കുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി, കൂടെയുള്ള വ്യക്തി ഇരിക്കെ തന്നെ, പങ്കാളി ഇരിക്കെ തന്നെ ഇവരുടെ തലയിലേക്കാക്കി നട്ടില് നിവർത്തി അങ്ങോട്ട് സംസാരിക്കും. വല്ലാത്തൊരു തൊലിക്കെട്ടിയാണത്. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എ ടൈപ്പ് ഓഫ് ഭയങ്കര വിയേർഡ് ആയിട്ടുള്ളൊരു മാനിപ്പുലേറ്റർ ആണത്. ഇപ്പൊ എലിസബത്തുമായിട്ടുള്ള പല ഇന്റർവ്യൂസും ബിഹൈൻഡ് വുഡ് സൈസിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു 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 ഷോർട്സ് ഞാൻ കണ്ടു. അതിനകത്ത് പുള്ളി എന്ന് പറയുക, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തിനാ കഷ്ടപ്പെടുന്നത്? അപ്പൊ പല കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്. പുള്ളി എലിസബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഈ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്റർവ്യൂവറിനോട് പറയുകയാണ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ രാത്രി ടു ഓ ക്ലോക്ക് വരെ ക്യാരംസ് കളിച്ചിരുന്നു. അതിന് മുമ്പത്തെ ദിവസം ഞങ്ങൾ മാരിയറ്റിലായിരുന്നു. ഇന്നലെ നമ്മൾ എവിടെയായിരുന്നു? ഹാജിയലിയിലാണ്. ഇവൾക്ക് എന്നും രാത്രിയാകുമ്പം ക്രേവിങ്സ് ഉണ്ടാവും. ആ ഉടൻ തന്നെ അതിനെ ഒപ്പോസ് ചെയ്ത് ഡോക്ടർ എലിസബത്ത് പറയുന്നുണ്ട്, ഈ ക്രേവിങ്സ് എല്ലാം ഇങ്ങേർക്കാണ്, എനിക്കല്ല എന്നുള്ളത്. അപ്പോഴും പുള്ളി ഒരു വിയേർഡ് ആയിട്ടുള്ള എക്സ്പ്രഷനാണ് പുള്ളിയുടെ മുഖത്ത് വരുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ്. ആ ഒരു ഗുണമുണ്ട് കേട്ടോ. വ്യത്യസ്തമായി ചിന്തിക്കുക, വ്യത്യസ്തമായി പ്രവർത്തിക്കുക, വ്യത്യസ്തമായി നോക്കുക, ഇതൊക്കെ പുള്ളിയുടെ മാത്രം ചില പ്രത്യേകതകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ആദ്യം മുതലേ നോട്ടീസ് ചെയ്തിരുന്നത് കൊണ്ട് ഞാൻ എനിക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ട് ഒരു വല്ലാത്തൊരു മാനിപ്പുലേറ്ററാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പുള്ളിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അതായത് മുന്നിലിരുന്ന് സംസാരിക്കുന്ന ഇന്റർവ്യൂവറിന് ഒരു ഇച്ചിരി കൂർമ്മ ബുദ്ധി ഉണ്ടെങ്കിലേ പുള്ളി പറയുന്നത് കള്ളമാണെന്ന് അത് ഒന്ന് തരം തിരിച്ചെടുക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ പെട്ടെന്ന് കണ്ട് മനസ്സിലാവുന്നതിന്റെ കാര്യം ഇന്റർവ്യൂറും ഇദ്ദേഹവും തമ്മിലുള്ള കോൺവെർസേഷൻ നമ്മൾ മൂന്നാമതൊരാൾ ഇങ്ങനെ നോക്കി കാണുകയുള്ളൂ. ഒരു കമ്പാരിസൺ നമ്മൾ അറിയാതെ നമ്മുടെ ബ്രെയിനിൽ കൂടെ ഉണ്ടാകും. അപ്പൊ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. മാത്രമല്ല, അമൃതയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ മഴവിൽ മനോരമയിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കൈരളി ചാനലിൽ മനം പോലെ മംഗല്യം എന്നുള്ളൊരു ഇന്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അതെടുത്ത് കണ്ടു. കുറേ തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഭയങ്കര മാനിപ്പുലേറ്റർ ആണ്. പുള്ളി കാണിക്കുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഒപ്പം ഇരിക്കുന്ന പങ്കാളിയുടെ, ആ പെൺകുട്ടിയുടെ തലയിലേക്ക് ആക്കി വെക്കുക. പുള്ളി ചെയ്യാത്ത കുറെ റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ഭയങ്കര കെയറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്തുവെന്ന് ഇങ്ങനെ സ്ഥാപിച്ച് പറയുക. അപ്പോൾ ഒരു ഫിലിം ആക്ടർ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ, ആധികാരികമായി പറയുമ്പോൾ മുന്നിലിരിക്കുന്നത് ഇന്റർവ്യൂ ചെയ്യുന്നത് ഇനിയിപ്പം ഭാഗ്യലക്ഷ്മി അല്ല, അല്ലെങ്കിൽ റിമി ടോമി അല്ല, അശ്വമേധം പ്രദീപ് കുമാർ ആണെങ്കിൽ പോലും പുള്ളിക്ക് മനസ്സിലാവത്ത് പോലില്ല, പിടികിട്ടത്ത് പോലുമില്ല ഈ പുള്ളി പറയുന്നത് മുഴുവൻ കള്ളങ്ങളാണ് എന്നുള്ളത്. അപ്പൊ എലിസബത്തിനോട് പറയാനുള്ള കാര്യം, സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് തന്നെ പോവുക. ഒരു മരണഭയത്തിന്റെ വക്കിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ മരിച്ചാലും ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകണം എന്ന് വിചാരിച്ച് ഇടുന്നതാണ് എന്നുള്ളൊരു ചിന്ത ആദ്യം തന്നെ മാറ്റിവെക്കുക. തൻ്റെ ജീവിതം, ആളുടെ ജീവിതം, എലിസബത്തിന്റെ ജീവിതം തകർത്ത ആളെ അയാളുടെ മുഖം മൂടി വലിച്ചു കീറി ഞാൻ പബ്ലിക്കിന് മുന്നിൽ ഇട്ട് കൊടുക്കും എന്നുള്ള തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക. മരണഭയം കൊണ്ട് ജീവിച്ചാൽ ഒരിക്കലും തനിക്ക് ഡിപ്രഷനിൽ നിന്നും കരകയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പുള്ളിക്കാരത്തിയുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എന്തോ ഒരു മാറ്റമാണ് അല്ലേ, ഒരുപാട് ഒരുപാട് മാറ്റം ഡോക്ടർ എലിസബത്തിന് വന്നിട്ടുണ്ട്. സ്ട്രോങ് ആയി പറയുക, അത് മരണത്തെ പേടിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വന്ന് ആക്രമിക്കും. എലിസബത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, എലിസബത്തിന് ഈ ഒരു പനി വന്നാൽ പോലും അത് ബാലൻ ചേട്ടൻ ചെയ്താണെന്നേ ഞങ്ങളൊക്കെ വിശ്വസിക്കത്തുള്ളൂ. ബാലൻ ചേട്ടനും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, എലിസബത്തിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണ് കഴിഞ്ഞാൽ ഈ കേരളക്കര മുഴുവൻ ഇളകും. കാരണം അത് ബാലൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് വീഴുന്ന മണ്ണായിരിക്കും എന്നേ ഞങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. Malayalam കൾ അധമന്മാരെന്നല്ലേ പറയുന്നത്. അപ്പൊ അധമമായ ചില ചിന്താഗതികൾ ചില സമയങ്ങളിൽ വന്നു എന്നൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിട്ട് വേണം മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പെൺകുട്ടികളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആട്ടിയിറക്കി വിട്ട പെൺകുട്ടികളെ പുറകെ നടന്ന് അപമാനിക്കുന്നതും അറ്റാക്ക് ചെയ്യുന്നതും അത്ര നല്ല പുരുഷത്വം ഒന്നുമല്ല. കാരണം സ്ത്രീകളെ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം എന്നൊരു ചിന്തയുള്ള ചില വിഡ്ഢികളാണ് അങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് വിചാരിക്കണം. ഇന്റർവ്യൂസിനൊക്കെ ആണെങ്കിലും എന്ത് പബ്ലിക് പ്ലാറ്റ്ഫോംസിലാണെങ്കിലും ഒരു ചളുപ്പുമില്ലാതെ കാര്യങ്ങൾ കുക്ക് ചെയ്ത് പറയാൻ മാത്രം ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുപോലെ വധഭീഷണികൾ അല്ലെങ്കിൽ ഇടുന്ന വീഡിയോയുടെ അടിയിൽ കസ്തൂരി എന്നുള്ള പേരിൽ അല്ലെങ്കിൽ മറ്റു പെണ്ണുങ്ങളുടെയൊക്കെ പേരിൽ കോമൻസ് ഒക്കെ ഇടുമ്പോൾ സൂക്ഷിക്കുക. ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള രീതിയിലേക്ക് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഈ ചില ആൾക്കാരിങ്ങനെ പറയാറില്ലേ, ഇച്ചിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാമെന്ന്. അപ്പം Malayalam കൾ അങ്ങനെയൊക്കെ ചില സമയത്ത് പറഞ്ഞെന്നിരിക്കും. അവസാനം പിന്നെ മലയാളി കൊള്ളില്ല, മലയാളി കൊലയാളി ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, അപ്പോൾ പെട്ടെന്നെടുത്തൊരു വീഡിയോ ആണ്. കാരണം എലിസബത്തിന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗം മുഴുവൻ ഭയങ്കര സന്തോഷവും അപ്പുറത്തെ ഭാഗം മുഴുവൻ ഭയങ്കര സങ്കടവുമായിരുന്നു. കാരണം അത്രയേറെ അത് സഹിച്ചല്ലോ കസ്തൂരി. അപ്പോൾ ഓർക്കുക, കസ്തൂരി അണ്ണൻ ഓർക്കണം, നിങ്ങൾ ചെയ്തിരിക്കുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഒരു സ്ത്രീയോട് ചെയ്യേണ്ട അങ്ങേയറ്റം ദ്രോഹം നിങ്ങൾ ചെയ്തു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.